ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറി പാവയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഒരു മെഴുക്ക് പുരട്ടിയാണ്. അതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അപ്പം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായി. പാവയ്ക്ക അരിഞ്ഞു, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെള്ളത്തിലരിഞ്ഞ് കഴുകി വാരി, ഇഞ്ചി, മുളക്, സബോള. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, സ്റ്റൗ ഓണാക്കി, വെള്ളം പറ്റി. ഇനി നമുക്ക് എണ്ണയൊഴിക്കാം. അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നു. വെള്ളം പൊട്ടി തീർന്നില്ലായിരുന്നെന്ന് തോന്നുന്നു. എണ്ണ സവോള അല്പം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ബാക്കി സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. മുളക്, ഇഞ്ചി ഒരു ടേസ്റ്റിന് ഒരു അല്പം ഇട്ടെന്നുള്ളൂ, നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ്. ഉരുളക്കിഴങ്ങ്, പാവയ്ക്ക, ഉപ്പ്, ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു 2 മിനിറ്റ് മൂടി വെക്കാം. മൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി 2 കരിയാപ്പില ഇട്ടു. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, വെള്ളമില്ലാതെ ആണ് വേകുന്നത്. അതുകൊണ്ട് നമ്മൾ 2 മിനിറ്റ് മൂടി വെച്ചിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ചെറുതീയിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ചെറുതീയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. അവസാനം എങ്ങനെ വരും നമുക്ക് കാണാം.
കണ്ട കറണ്ട് പോയി. അപ്പം കറണ്ട് വന്നു. അപ്പം ഞാൻ ഒരു 2 കാശ്മീരി മുളകും കൂടെ ചെറുതാക്കി ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി. കളറൊക്കെ മാറിത്തുടങ്ങി. ഇനി അധികം വേവില്ല. ഉണ്ടോ, പാവയ്ക്ക ഉരുളക്കിഴങ്ങ് കൂടെ ഉള്ളത് കൊണ്ട് കുറഞ്ഞു പോയുമില്ല. പാവയ്ക്ക തന്നെ നമ്മൾ മെഴുക്കുപുരട്ടി വെച്ചായിരുന്നെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് പോലും കാണില്ലായിരുന്നു. ഇതിപ്പം നോക്കിയേ, ഉരുളക്കിഴങ്ങും പാവയ്ക്കയും കൂടെ ആയതുകൊണ്ട് അധികമൊന്നും കുറഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും, ഞാൻ സാധാരണ ഒഴിക്കുന്നതിൽ അല്പം എണ്ണ കൂടുതൽ ഒഴിച്ചായിരുന്നു. അപ്പോൾ ആ എണ്ണയിൽ ഇങ്ങനെ നിരത്തി വെക്കാം. അതവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരട്ടെ. സാധാരണ മെഴുക്കുവരട്ടിയെക്കാട്ടിൽ അല്പം കൂടെ മൊരിഞ്ഞാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഒരു മിനിറ്റ് കഴിയുമ്പം ഓഫാക്കാം തീയെ. നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്, ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി എന്ത് വലിയ ജലാംശമൊന്നുമില്ല. ഇനി നമുക്കൊരു അല്പം മേമ്പൊടിയും കൂടെ ചേർക്കണം. വേറൊന്നുമല്ല, കുരുമുളക്. കണ്ടോ, നമ്മൾ വെച്ച കറി ഇപ്പോൾ അതിനകത്തേക്ക് ഇട്ട കളറാണോ ഇപ്പം എനിക്കതാ പയ്യെ നിറം മാറി വന്നിട്ടുണ്ട്. കൂടുതൽ ഉണക്കേണ്ടവർക്ക് കുറച്ച് നേരം കൂടെ വേണേൽ ഉണക്കാം. ഞാനിപ്പോൾ ഒത്തിരി ഉണക്കുന്നില്ല. ഞാൻ കുരുമുളക് തൂളി നിർത്താൻ പോവുകയാണ്. ഇതിനകത്ത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയൊക്കെ കൊത്തിയിടാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ ഒന്നും ഇട്ടില്ല, തേങ്ങ കൊത്തിടാം. അപ്പം നമ്മുടെ സ്റ്റൗ ഓഫാക്കുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാവയ്ക്ക മെഴുക്കുപുരട്ടി തോരൻ വെക്കാനും മെഴുക്കുപുരട്ടി വെച്ചാലൊക്കെ കൂട്ടുകയില്ലാത്തവർക്ക് ഇങ്ങനെ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കൂടെ. ഉരുളക്കിഴങ്ങിനാകുമ്പം വലിയ കയ്പൊന്നുമില്ല, പാവയ്ക്കയുടെ കയ്പ് കുറയുകയും ചെയ്യും. നല്ല മയമുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ശരി, സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്നോടെ വന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. അതിൻ്റെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് കമൻ്റ് ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പം ബൈ, thank you.